കുരുതിയും ജനഗണമനയും എമ്പുരാനും വരെ എത്തി നിൽക്കുന്ന തീവ്രവാദ ആശയങ്ങളെ വെള്ളപൂശുന്ന കഥാതന്തുക്കൾ. കൊറോണ കാലത്തെ ഈ അറേബ്യൻ ജീവിതം പൃഥ്വിരാജിനെ മറ്റൊരാളാക്കിയോ? പൃഥ്വിരാജിനെ കുറിച്ച് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് യുവമോർച്ച നേതാവ് ഗണേഷ്. എമ്പുരാൻ സിനിമയുടെ സംവിധായകനും നടനുമായ പൃഥ്വിരാജിന്റെ വിദേശ ബന്ധങ്ങൾ ദേശീയ അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കണം. കൂടാതെ ആട് ജീവിതത്തിന്റെ ഷൂട്ടിങ്ങിനിടെ ജോർദാനിൽ കുടുങ്ങിയ അദ്ദേഹം അവിടെ ആരൊക്കെയായിട്ടാണ് സമ്പർക്കം പുലർത്തിയിരുന്നത് എന്നതും അന്വേഷിക്കണമെന്ന് കെ ഗണേഷ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആടുജീവിതം സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ സിനിമകളിലൂടെ പ്രക്ഷേപണം ചെയ്യപ്പെടുന്ന ആശയങ്ങൾ ശ്രദ്ധിക്കുക. ഈ ആശയങ്ങൾ തികച്ചും ദേശവിരുദ്ധമാണ്. കുരുതിയും ജനഗണമനയും എമ്പുരാനും ഉദാഹരണങ്ങൾ. ഇതുവരെ എത്തി നിൽക്കുന്ന തീവ്രവാദ ആശയങ്ങളെ വെള്ളപൂശുന്ന കഥാതന്തുവാണ് ഇദ്ദേഹത്തിന്റെ സിനിമകളിലുടനീളം ഉപയോഗിച്ചിരിക്കുന്നത്. കൊറോണ കാലത്തെ ഈ അറേബ്യൻ ജീവിതത്തിനിടയിൽ I S ഉൾപ്പെടെയുള്ള ഭീകരവാദികളുടെ ആശയങ്ങളിൽ പ്രേരിപ്പിക്കപ്പെട്ടിട്ടാണോ പൃഥ്വിരാജ് ഇത്തരം ദേശവിരുദ്ധ ആശയങ്ങൾ തന്റെ സിനിമകളിലൂടെ പ്രചരിപ്പിക്കുന്നത് എന്ന് ന്യായമായും സംശയിക്കണം, കെ ഗണേഷ് ഫേസ്ബുക്കിൽ കുറിച്ചു. എമ്പുരാൻ സിനിമയിലെ കേന്ദ്ര സർക്കാരിനെയും സംഘപരിവാർ സംഘടനകളെ പരോക്ഷമായി വിമർശിക്കുന്നതാണ് എന്ന ആക്ഷേപം ഉയർന്നിരുന്നു. ഇതോടെ ബി ജെ പി സംഘപരിവാർ നേതാക്കളും ചിത്രത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഗണേഷ് അന്വേഷണം ആവശ്യപ്പെട്ട് രംഗത്തെത്തിയത്. ഗണേഷ് പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: എമ്പുരാൻ സിനിമയുടെ സംവിധായകനും നടനുമായ പൃഥ്വിരാജിന്റെ വിദേശ ബന്ധങ്ങൾ അന്വേഷിക്കണം. ആടുജീവിതം സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ സിനിമകളിലൂടെ പ്രക്ഷേപണം ചെയ്യപ്പെടുന്ന ആശയങ്ങൾ തികച്ചും ദേശവിരുദ്ധമാണ്. കുരുതിയും ജനഗണമനയും എമ്പുരാനും വരെ എത്തി നിൽക്കുന്ന തീവ്രവാദ ആശയങ്ങളെ വെള്ളപൂശുന്ന കഥാതന്തുക്കളാണ് ഇദ്ദേഹത്തിന്റെ സിനിമകളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ആടുജീവിതത്തിന്റെ ഷൂട്ടിങ്ങിനിടെ ജോർദാനിൽ കുടുങ്ങിയ ഇദ്ദേഹം അവിടെ ആരൊക്കെയായിട്ടാണ് സമ്പർക്കം പുലർത്തിയിരുന്നത് എന്നത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കൊറോണ കാലത്തെ ഈ അറേബ്യൻ ജീവിതത്തിനിടയിൽ I S ഉൾപ്പെടെയുള്ള ഭീകരവാദികളുടെ ആശയങ്ങളിൽ പ്രേരിപ്പിക്കപ്പെട്ടിട്ടാണോ പൃഥ്വിരാജ് ഇത്തരം ദേശവിരുദ്ധ ആശയങ്ങൾ തന്റെ സിനിമകളിലൂടെ പ്രചരിപ്പിക്കുന്നത് എന്നത് ന്യായമായും സംശയിക്കണം. ദേശീയ അന്വേഷണ ഏജൻസികൾ തന്നെ ഇക്കാര്യങ്ങൾ അന്വേഷിക്കണം. ബഹിഷ്കരിക്കാനല്ല, മറിച്ച് എമ്പുരാൻ ഒളിച്ചു കടത്തുന്നത് ദേശവിരുദ്ധത തന്നെയാണ് എന്ന് അടിവരയിട്ട് പറയാം. നമുക്കറിയാം, മലയാള സിനിമയിൽ അര നൂറ്റാണ്ട് താരരാജാക്കന്മാരായി ജീവിച്ചവർക്ക് പോലും മുംബൈയിലെ പാലി ഹിൽ ഏരിയയിൽ ആഡംബര അപ്പാർട്ട്മെന്റില്ല. പക്ഷെ ഖാൻമാരും ബോളിവുഡ് ബിഗികളും താമസിക്കുന്ന സ്ഥലത്ത് ചുരുങ്ങിയ കാലം കൊണ്ട് പൃഥ്വിരാജിന് അത് സാധിച്ചു. അതിനുള്ള ഉത്തരം എമ്പുരാനാണ് എന്ന അഭിപ്രായം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നിരുന്നു. ബി ജെ പി വക്താവ് യുവരാജ് ഗോകുലിന്റെ പ്രതികരണത്തിലാണ് ഇത്തരം ഒരു സംശയം ഉയർന്നു വന്നത്. തന്നെയുമല്ല, എമ്പുരാൻ സിനിമയുടെ പോസ്റ്റർ ഷെയർ ചെയ്തതിന് അദ്ദേഹം കഴിഞ്ഞ ദിവസം മാപ്പ് ചോദിക്കുകയും ചെയ്തു. അറിഞ്ഞിടത്തോളം ആ സിനിമയിലെ വില്ലന്മാർ ആഭ്യന്തരമന്ത്രി, ഇന്റലിജൻസ് ബ്യൂറോ ഒക്കെയാണ്. നായകൻ ലഷ്കർ എ തോയ്ബയും. ആറുമാസം കുത്തിയിരുന്ന് ഒറിജിനൽ സ്ക്രിപ്റ്റിൽ പണിയെടുത്ത വാര്യൻ കുന്നന്റെ ജീവിതശൈലി അന്വേഷിച്ചാൽ അതിനൊരു ഉത്തരം കിട്ടേണ്ടതാണ് എന്നും നിരീക്ഷണങ്ങൾ ഉയർന്നിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ നിറയുന്ന പ്രതികരണങ്ങൾ പൃഥ്വിരാജിനെതിരെയാണ്. ഉണ്ണി മുകുന്ദൻ എന്ന നടൻ മാർക്കോ ചെയ്തപ്പോൾ അതിലെ വയലൻസ് കുട്ടികളെ ബാധിക്കുമെന്ന് കഴിഞ്ഞ ദിവസം വരെ നറേറ്റ് ചെയ്തവർ ഗോദ്രയുടെ പൃഥ്വിരാജ് പക്ഷം കണ്ടപ്പോൾ അത് സമൂഹത്തെ ബാധിക്കുന്നത് എങ്ങനെയാണ് എന്ന് ചിന്തിച്ചില്ല. എന്തൊക്കെയായാലും ഇത്തരം ആശയങ്ങൾ ഇനിയിപ്പോൾ ഈ എമ്പുരാൻ എന്ന ഈ ചിത്രത്തിന് റീ എഡിറ്റ് ഒക്കെ നടത്തി വേറൊരു വേർഷനിൽ ഈ ചിത്രം പ്രദർശിപ്പിക്കപ്പെട്ടാൽ പോലും ഈ ഒരു വ്യക്തി ഇനി എടുക്കുന്ന സിനിമകളിലെല്ലാം ഇത്തരം ദേശവിരുദ്ധ ആശയം ഉണ്ടാകില്ല എന്ന് ആര് കണ്ടു? അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ ഏർപ്പാടുകൾ, ഇദ്ദേഹത്തിന്റെ ബന്ധങ്ങൾ, പ്രത്യേകിച്ച് ജോർദാൻ ജീവിതത്തിനിടയിൽ ഇദ്ദേഹം ആരൊക്കെയുമായിട്ടാണ് ബന്ധപ്പെട്ടത് എന്നത് അറിയണം, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള അന്വേഷണം വേണം എന്ന് യുവമോർച്ച നേതാവ് ഗണേശ് തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ആവശ്യപ്പെട്ടത് ഇപ്പോൾ പൊതുസമൂഹം മുഴുവൻ ഏറ്റെടുത്ത് ഒന്നടങ്കം ആവശ്യപ്പെടുകയാണ്. കാരണം I S ഭീകരത അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആശയങ്ങൾ, അത്തരത്തിലുള്ള ആശയങ്ങളോടുള്ള നിലപാടുകൾ അതുള്ളിൽ സൂക്ഷിക്കുന്നവർക്ക് മാത്രമേ സ്വന്തം രാജ്യത്തിന് എതിരായ ഇത്തരത്തിലൊരു ദേശവിരുദ്ധത തന്റെ ചിത്രങ്ങളിലൂടെ, തന്റെ ആശയങ്ങളിലൂടെ പ്രചരിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പൊതുസമൂഹം വിലയിരുത്തുകയാണ്. എന്തായാലും ഇത് എത്തേണ്ട കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ ഇത് അന്വേഷിക്കേണ്ട കേന്ദ്രങ്ങളിൽ ഇത്തരം ഒരു അഭിപ്രായം എത്തട്ടെ, അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ തുടർന്നുണ്ടാകട്ടെ എന്ന പ്രതീക്ഷയിലാണ് പൊതുസമൂഹം ഇപ്പോൾ. News desk Karma News.